മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രം മാർക്കോയ്ക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബിയുടെ വിജയാഘോഷത്തിലാണ് unni mukundan. താരത്തിന്റെ ഓരോ സിനിമാ വിശേഷങ്ങളും കാതോർത്തു തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താരം നടത്തിയ പ്രസ്താവനയും ചർച്ചയാവുകയാണ്. സിനിമ നിർമ്മിക്കണോ വേണ്ടേ എന്നത് തന്റെ അവകാശമാണെന്നാണ് unni mukundan പറയുന്നത്. തനിക്കുണ്ടായ നഷ്ടവും ലാഭവും ആരോടും ചർച്ച ചെയ്യേണ്ട കാര്യം എനിക്കില്ല എന്നാണ് താരം പറയുന്നത്. സിനിമകൾ ആരാണ് നിർമ്മിക്കേണ്ടത് എന്ന് ഇൻഡസ്ട്രിയിൽ ഒരു പ്രത്യേക നിയമവും ഇല്ല എന്നും unni mukundan പറയുന്നു. അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കരുതെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് താരം. തന്റെ പണം കൊണ്ട് തനിക്കിഷ്ടമുള്ള സിനിമകൾ നിർമ്മിക്കാമെന്നും അതിനെ ആരും ചോദ്യം ചെയ്യാതിരിക്കുന്നതാണ് മാന്യതയെന്നും unni mukundan പറഞ്ഞു. unni mukundan പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുടെ ബാനറിലാണ് താരം സിനിമകൾ നിർമ്മിക്കുന്നത്. ഒരു നടനോട് സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നറിയില്ല. അതെന്റെ അവകാശമാണ്, എന്റെ മാത്രമല്ല എല്ലാവർക്കും. ആ പ്രസ്താവനയോ ശരിയല്ല. ഇതൊരു ഫ്രീ സ്പേസ് ആണ്. സീറോ ബജറ്റിലും പുതിയ ആളുകളെ വെച്ചുമൊക്കെ സിനിമ ചെയ്യാം. ഇതിനൊരു റൂട്ട് ബുക്കുമില്ല. ഇൻഡസ്ട്രിയിൽ ഈ ആള് മാത്രമാണ് സിനിമ ചെയ്യേണ്ടതെന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. വേറെ മേഖലയിൽ നിന്നും ജോലിയൊക്കെ രാജിവെച്ച് വന്ന് സിനിമ ചെയ്യുന്ന ആളുകളുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഞാൻ പോലും സിനിമ പഠിച്ചിട്ട് വന്ന സിനിമാ നടനായ ആളല്ല. പ്രൊഡക്ഷൻ എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ജീവിത അനുഭവങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം പഠിക്കേണ്ടതെന്നാണ് താരം പറയുന്നത്. ഞാൻ അധികം പ്രതിഫലം വാങ്ങാറില്ലെന്നും താരം പറയുന്നു. അഞ്ചു വർഷത്തോളമായി എന്റെ പ്രൊഡക്ഷൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും unni mukundan പറഞ്ഞു. എന്തായാലും സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉടലെടുത്തിരിക്കുന്ന വാർത്തകൾക്ക് ഒരു മറുപടി തന്നെയാണ് unni mukundan പങ്കുവച്ചിരിക്കുന്നത്. ഗെറ്റ് സെറ്റ് ബേബി എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു താരം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.